നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നെനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത് 2018 സെപ്റ്റംബർ 25-ാം തീയതി കേരളത്തെ നടുക്കിയ ഒരു സംഭവം തിരുവനന്തപുരം ജില്ലയിൽ പള്ളിപ്പുറത്ത് നടന്നു. ഒരു ACCIDENT ആയിരുന്നു അത്. എന്നാൽ ഇന്നേ വരെ അതിനൊരു ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. CBI അന്വേഷിച്ചു, ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു, ലോക്കൽ പോലീസ് അന്വേഷിച്ചു. അങ്ങനെ നിരവധി അനവധി അന്വേഷണങ്ങളും തുടരന്വേഷണങ്ങളും ഒക്കെ നടന്നിട്ടും ഇപ്പോ ഈ അടുത്ത സമയത്ത് അദ്ദേഹത്തിന്റെ വൈഫ്, ഭാര്യ LAKSHMI മനോരമ ന്യൂസിന് ഒരു ഇന്റർവ്യൂ കൊടുത്തു. മനസാക്ഷിയില്ലാതെ സംസാരിക്കരുത്, അതായത് അവർക്ക് നേരിട്ട് അനുഭവമുള്ള ചില കാര്യങ്ങൾ അവർ പൊതുസമൂഹത്തിനോട് പറഞ്ഞു. അതിനും ഉപരി ഇതിൽ ആ വർഷം ഒരു 2 കൊല്ലം കഴിഞ്ഞതിന് ശേഷം പിന്നെ അതേ മനോരമ ചാനലിൽ ഒരു പിന്നെ ക്രൈം സ്റ്റോറി എന്ന് പറഞ്ഞ ഒരു ഒരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അവർ ഈ രംഗത്തെ, ഈ അപകടത്തെ റീക്രിയേറ്റ് ചെയ്യുകയായിരുന്നു ചെയ്തത്. അതിൽ ദൃക്സാക്ഷി എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ പേര് അതിൽ പറയുന്നില്ല, അദ്ദേഹം പറയുന്നതാണ് പിന്നെ ഏറ്റവും വലിയ സത്യസന്ധമായ കാര്യം എന്നെനിക്ക് തോന്നുന്നു. കാരണം അത് അപകടം കഴിഞ്ഞ് ഒത്തിരി നാൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ ഈ പ്രോഗ്രാം ചെയ്യുന്നത്. അതെന്തെന്നാൽ ഒരു വ്യക്തത ഇല്ലാത്തത് കൊണ്ടായിരിക്കണം അവർ അങ്ങനെ ഒരു കാലതാമസം ഉണ്ടാക്കിയതെന്ന് എനിക്ക് തോന്നുന്നു. അറിയില്ല. പക്ഷേ അതിൽ പറയുന്ന ചില വാക്കുകൾ മാത്രമല്ല, ഇതിൽ ഒരു നമ്മുടെ ഒരു പോലീസിൽ പണ്ട് പിന്നെ പോലീസിലായിരുന്നു, അദ്ദേഹം വിരമിച്ചു. അദ്ദേഹം പറയുന്ന ചില വാക്കുകൾ വളരെ വാസ്തവ വിരുദ്ധമായിട്ടാണ്. അതോ ഇനി ഈ കേസിന്റെ അന്വേഷണമായി മുമ്പോട്ട് പോകുന്നതിന് തിരിച്ചും മറിച്ചും പറയുന്നത് പോലെ അദ്ദേഹം പറയുകയാണ്. കാരണം ഈ കലാഭവൻ സോബി അദ്ദേഹം ഉറങ്ങിയത് ഒരു പെട്രോൾ പമ്പിലായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവിടെ നിന്നും പിന്നെ 5 കിലോമീറ്റർ, അതായത് ഈ സംഭവം നടന്ന സ്ഥലത്തേക്ക് 5 കിലോമീറ്റർ. അതുപോലെ ബാലുവിന്റെ അച്ഛൻ കൊടുത്തിരിക്കുന്ന ഒരു കേസ് തുടർ അന്വേഷണത്തിന് കേസിന് വേണ്ടി അദ്ദേഹം ഒരു പെറ്റീഷൻ തയ്യാറായി കൊടുത്തിട്ടുണ്ട്. ഇറക്കവും കയറ്റവും, അത് കഴിഞ്ഞാൽ ഒരു ചെറിയ വളവും, പിന്നെ ഡ്രൈവർ ഉറങ്ങുകയായിരുന്നു ആയിരിക്കാം. ഇതിൽ 100% മറ്റൊന്നും ചിന്തിക്കാനില്ല. അത് CBI കണ്ടെത്തി അതിനെക്കുറിച്ച് വ്യക്തമായ റിപ്പോർട്ടും അവരെഴുതി. ഇവൻ ഉറങ്ങിയതാണ്, അതിൽ തർക്കമൊന്നുമില്ല. അതായത് ഈ വണ്ടി നേരെ ചെന്ന് ഇടിക്കുകയാണെങ്കിൽ തീർച്ചയായും അവൻ്റെ സൈഡ് ഒഴിച്ച് മാത്രമേ ഇടിക്കൂ, അവന് ബോധമുണ്ടെങ്കിൽ. എന്തെന്നാൽ ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു ഷിഫ്റ്റ് കാറും പിന്നെ ഒരു ബാക്കിൽ വന്ന ഒരു ട്രാൻസ്പോർട്ടും, ഇവർ രണ്ടും ഈ വണ്ടിയെ കണ്ടിരുന്നു എന്നുള്ളതാണ് ആ അപകട സമയത്ത് ട്രാൻസ്പോർട്ടിന്റെ ഡ്രൈവർ കൊടുത്ത ആദ്യത്തെ മൊഴി. അപ്പോ ഈ സോബി പറയുന്നത്, ഞാൻ പിന്നെ പെട്രോൾ പമ്പിൽ കിടന്നപ്പോ വണ്ടിയിൽ വന്ന് ആദ്യം വേറെ കാർ വന്ന് നിന്നു, ഒരു ഇന്നോവ വെള്ളക്കാർ എന്തോ വന്ന് നിന്നു, അതിൽ നിന്ന് കുറച്ച് ആൾക്കാർ ഇറങ്ങി. അതിനുശേഷം പിന്നെ ബാലഭാസ്കരൻ സഞ്ചരിച്ച കാർ അവിടെ, അതെന്തിനാണ് അവരെ പിന്നാലെ വന്ന് ഇവരവിടെ നിർത്തിയത്? അതിന്റെ ആവശ്യമില്ല. പിന്നെ അദ്ദേഹം പറയുന്ന ഒരു വലിയ ഒരു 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 ഫാൾട്ട്, അവിടെ വെച്ച് ഈ പമ്പിൽ വെച്ച് അവർ വണ്ടിയെ തല്ലി പൊട്ടിച്ചെന്നാണ്. അതായത് ഈ ACCIDENT നടന്ന ഈ കാറിന്റെ ചില്ലുകൾ രണ്ട് സൈഡിൽ നിന്ന് അടിച്ചു പൊട്ടിച്ചു. അങ്ങനെ പൊട്ടിയതായി ഈ വണ്ടി ACCIDENT നടന്ന സ്ഥലത്ത് നിന്നും, അതായത് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടിരിക്കുന്ന വണ്ടിയുടെ ഫോട്ടോയും ഇതിൽ കാണിക്കാം, നോക്കണം. അദ്ദേഹം പറഞ്ഞത് പിന്നെ രണ്ട് സൈഡിൽ നിന്നും വണ്ടിയുടെ ഗ്ലാസ് അടിച്ചു പൊട്ടിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഒന്ന് രണ്ടാമത്തെ കേസ്, ഈ അപകടം നടന്നത് പള്ളിപ്പുറം ജംഗ്ഷനിലാണ്. അതായത് CRPയിൽ നിന്നും വേറൊരു കാര്യം കൂടെ പറയട്ടെ, ഈ വണ്ടി ചേസ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും CRP ക്യാമ്പിലെ സെൻട്രൽ ഏജൻസിയാണത്, ഓർക്കണം. അവിടെ പലതരം സെക്യൂരിറ്റികളുമുണ്ട്. ഈ സെക്യൂരിറ്റി കടന്നു വേണം പോകാൻ, അല്ലെങ്കിൽ അവർ വരുമ്പോൾ അവിടെ സിഗ്നൽ ഓപ്പൺ ആയിരിക്കണം, ഗ്രീൻ സിഗ്നൽ ആയിരിക്കണം, എങ്കിൽ അവരവിടെ നിൽക്കില്ല. അതല്ല എങ്കിൽ റെഡ് സിഗ്നൽ ആണെങ്കിൽ തീർച്ചയായും അവരവിടെ നിൽക്കും. അവിടുത്തെ CCTVയിൽ ഈ വണ്ടികളെല്ലാം ഉണ്ടായിരിക്കും. അതുപോലെ വേറെ പല സ്ഥലങ്ങളിലുമുണ്ട് ക്യാമറകൾ. കാരണം കൊട്ടിയത്ത് കിട്ടും, കൊല്ലം കഴിഞ്ഞാൽ ഉടനെ കിട്ടും. അപ്പോ ആറ്റിങ്ങൽ കച്ചേരി ജംഗ്ഷനിലും ഈ എത്ര ക്യാമറയാണ് കച്ചേരി ജംഗ്ഷനിൽ വെച്ചിരിക്കുന്നത്. ഏത് സൈഡിൽ വന്നാലും എങ്ങനെ പോയാലും തീർച്ചയായും ഈ ക്യാമറകളിൽ ഈ പിന്നെ വണ്ടികളെല്ലാം ഉണ്ടാവും. ഇനി ഏത് പാതിരാത്രി ആവട്ടെ ഏത് പകലാവട്ടെ തീർച്ചയായും അതിനുള്ളിൽ ഈ വീഡിയോകളെല്ലാം ഉണ്ടാവും. അപ്പോ ഇവര് പറയുന്ന ചില വൈരുദ്ധ്യമാർന്ന പിന്നെ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. കാരണം ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ അദ്ദേഹം ബാലഭാസ്കരൻ മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു വയലിനിസ്റ്റ് ആയിരുന്നു. അദ്ദേഹം പാടിയിട്ടുള്ള സ്റ്റേജുകൾ വളരെ അവിസ്മരണീയമാക്കിയ പിന്നെ വയലിനാണ് അദ്ദേഹം വായിച്ചു തീർത്തത്. അദ്ദേഹം മടങ്ങിയപ്പോൾ അതുപോലെ തന്നെയാണ് ഒരുപാട് ദുരൂഹതകൾ കെട്ടി നിറച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ഭൂമിയിൽ നിന്നും യാത്രയായത്. ചിലപ്പോൾ നല്ല മനുഷ്യർ എത്രയും പെട്ടെന്ന് ചിലപ്പോൾ പോയെന്നിരിക്കും, അത് സ്വാഭാവികമാണ്. പക്ഷേ ഇതിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ശരിയല്ല എന്ന് LAKSHMI തന്നെ പറയുന്നുണ്ട്. കാരണം അവരൊരു WITNESS ആണ്, അവർ ആ വാഹനത്തിന് ഉള്ളിൽ ഉണ്ടായിരുന്നു. അവർ പറയുന്നതാണ് 100-ൽ 99% സത്യം. 1% മാത്രമേ അവിശ്വസനീയമായി നമുക്ക് എടുക്കുവാൻ പറ്റൂ തീർച്ചയായും. കാരണം അവർ ആ വണ്ടി കൊല്ലം വിട്ടു കഴിഞ്ഞതിന് ശേഷം അവർ സ്വാഭാവികമായിട്ട് ഉറങ്ങി. പിന്നെ ഈ പറയുന്ന ഈ സോബി പറയുന്ന രംഗം അതൊരു വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു രംഗമാണ് എന്ന് തോന്നുന്നു. അതുകൊണ്ടാണല്ലോ CBIയും മറ്റ് പോലീസും ക്രൈംബ്രാഞ്ചും ഒന്നും ഇതിനെ വളരെ ഗൗരവമായി എടുക്കാതെയും അദ്ദേഹത്തിന്റെ മൊഴികൾ രേഖപ്പെടുത്താതെയും അവർ വിട്ടത്.
കാരണം ഇദ്ദേഹം എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. പല ഇന്റർവ്യൂകളിലും പല തരത്തിലാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ ചില പിന്നെ ഇന്റർവ്യൂകളും അദ്ദേഹം പറഞ്ഞിട്ടുള്ള ചില വാക്കുകളും ഈ വീഡിയോയിൽ കൂടി ഞാൻ കാണിക്കാൻ ശ്രമിക്കും. കാരണം എന്തെന്നാൽ ഈ സംഭവം നടന്ന ആ സമയം അവിടെ ഓടിയെത്തിയ ഒരു ചെറുപ്പക്കാരന്റെ മൊഴി, അതായത് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകൾ മനോരമ ക്രൈം സ്റ്റോറിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ഇതും നമുക്കൊന്ന് കാണാം.
ടാറിട്ട റോഡിൽ നിന്ന് പുറത്തു കടക്കുന്നു. ഇതോടെ വാഹനത്തിന്റെ വേഗം വീണ്ടും കൂടി. പിന്നീട് കുതിച്ചു പാഞ്ഞ് മരത്തിലിടിച്ചു. ദുരന്തമുഖത്തിന് സമാനമായിരുന്നു പിന്നെ കണ്ട കാഴ്ചകൾ. മനസ്സു മരവിച്ചു പോകുന്ന നിമിഷങ്ങൾ. രക്ഷിക്കാനെത്തിയവരുടെ ഓർമ്മകളിൽ ഇപ്പോഴും അതുണ്ട്.
ഇടത് സൈഡിലുള്ള ഗ്ലാസ്സിൽ കൂടി ഞാൻ നോക്കിയപ്പോൾ കാണാം ഡ്രൈവർ സീറ്റിൽ ഇരുന്നു കൊണ്ട് ഒരാൾ തലയിട്ട് വെട്ടുന്നുണ്ട്. എന്നോട് ആവശ്യപ്പെടുകയാണ്, ഇടത് സൈഡ് ഡോറ് തുറക്കാൻ വേണ്ടി എന്നോട് ആവശ്യപ്പെടുകയാണ്. ഞാൻ ഡോറിൻ്റെ ലോക്കിൽ പിടിച്ചപ്പോൾ ഡോറ് എല്ലാം ലോക്കാണ്. ഞാൻ വീണ്ടും അകത്തോട്ട് ശ്രദ്ധിച്ച് നോക്കിയ സമയത്ത് ഗിയർ ലിവറിൻ്റെ ഇടയ്ക്ക് ഒരു കൊച്ചു കുട്ടി കിടപ്പുണ്ട്, ചരിഞ്ഞ് കിടപ്പുണ്ട്. ആ കുട്ടിയുടെ മൂക്കിൽ നിന്ന് ബ്ലഡ് ചെറുതായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടത് സൈഡ് ഫ്രണ്ട് ഇടത് സൈഡ് സീറ്റിൽ നോക്കിയപ്പോൾ കാണാം ഒരു സ്ത്രീ കിടപ്പുണ്ട്. ആ സ്ത്രീ ബെൽറ്റിൽ കുരുങ്ങി ഇങ്ങനെ സീറ്റിലുമല്ല തറയിലുമല്ലാത്ത ഒരു മട്ടിലാണ് കിടപ്പുള്ളത്. ഇട സീറ്റിൽ നോക്കിയപ്പോഴാണ് ഇട സീറ്റിൽ ഒരു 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 വ്യക്തി അവിടെയും കിടപ്പുണ്ട്. ബാക്കിൽ നോക്കിയപ്പോൾ കാണാം കുറച്ച് ആംപ്ലിഫയറും കുറേ ഫുഡ് ഐറ്റംസും കൊണ്ട് ഇങ്ങനെ ചിതറി അത് കിടപ്പുണ്ട്. ബാക്ക് ഡോറിൻ്റെ ഗ്ലാസ് നോക്കിയപ്പോൾ ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. അല്ലാതെ ഒരു ഡോറോ ഒരു ഗ്ലാസ്സോ ഒന്നും ഓപ്പണല്ല, എല്ലാം ലോക്കാണ്. എനിക്കറിയാം ഇവർ ഓക്സിജൻ ഇല്ലാതെ കിടപ്പുണ്ട് ഇതിനകത്ത്, എത്രയും പെട്ടെന്ന് ഇവരെ പുറത്തെടുക്കണം. ഞാൻ വീണ്ടും നോക്കിയപ്പോഴാണ് ഒരു മാരുതി 800 അവിടെ കടന്നു വന്നു. ഈ മാരുതി 800 വാഹനത്തിനെ ഞാൻ കൈ കാണിച്ച് നിർത്തിയാണ് അതിൽ നിന്ന് വീൽ സ്പെൻഡർ വാങ്ങിയാണ് ഞാൻ ആ ഇനോവ കാറിൻ്റെ ഇടത് സൈഡിലുള്ള ഗ്ലാസ്സിനടിച്ച് പൊട്ടിക്കാൻ ശ്രമിക്കുന്നത്.
ഈ പള്ളിപ്പുറം മംഗലാപുരം സൈഡ് വെച്ചിട്ട് എനിക്ക് ഉറക്കം വന്നിട്ട് ഞാൻ വണ്ടി ഒരു പമ്പിൽ ഒതുക്കി. അപ്പോൾ ക്യാമറയുടെ മുമ്പിൽ ഒതുക്കി. ആ പമ്പിൽ കുറച്ച് ബസ്സുകളൊക്കെ കിടക്കുന്നുണ്ട്, വേറെ വർക്കിംഗ് ഒന്നുമല്ല, അതും റോഡായിട്ടൊരു കുറച്ച് ഡിസ്റ്റൻസും ഉണ്ട്. അങ്ങനെ ഒതുക്കി ഞാൻ അവിടെ കിടന്നു. ഏകദേശം ഒരു 3 മണി അല്ലെങ്കിൽ 3:05 ആ സമയത്തോടു കൂടി, സമയങ്ങൾ കുറച്ച് എനിക്ക് അങ്ങനെ കൃത്യമായിട്ട് ഓർക്കണം, എന്നാലും ഏകദേശം ആ ടൈമാണ്. സമയത്തോടു കൂടി വലിയൊരു സൗണ്ട് കേട്ടു, വണ്ടി ഒന്ന് ബ്രേക്ക് ചെയ്യണമാതിരി ഒരു സൗണ്ട് കേട്ട് നോക്കിയപ്പോൾ ഒരു വെള്ള സ്കോർപ്പിയോ റോഡ് സൈഡിൽ വന്ന് ഒതുക്കി. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഒരു 5-6 നല്ല കൊട്ടേഷൻ ടീമുകളൊക്കെ ഇട്ടുള്ള ആൾക്കാർ ഇറങ്ങിക്കും. അപ്പോൾ ഒരു മങ്ങിയ വെളിച്ചത്തിലാണ് എനിക്കത് കാണാൻ പറ്റണത്. അത് കഴിഞ്ഞൊരു 5-6 മിനിറ്റ് കഴിഞ്ഞപ്പോൾ BALABHASKAR സഞ്ചരിച്ചു എന്ന് പറയുന്ന ഈ നീല ഇന്നോവ അവിടെ വന്ന് നിന്നു.
അതിൻ്റെ ഫ്രണ്ടിൽ വന്നു ബാലഭാസ്കറിൻ്റെ വണ്ടിയുടെ ഗ്ലാസ് ഇവർ അടിച്ചു പൊട്ടിച്ച് ഞാൻ എൻ്റെ കണ്ണും കൊണ്ട് കണ്ടതാ, കണ്ണും കൊണ്ട് കണ്ടതാ. രണ്ട് സൈഡിൽ ആൾ നിന്ന് ലിവറും കൊണ്ട് രണ്ട് സൈഡിൽ നിന്ന് അടിച്ചാണ് അവൻ്റെ ഗ്ലാസ് പൊട്ടിച്ചത്. വണ്ടി അപകടത്തിലൊന്നുമല്ല അതിൻ്റെ ഗ്ലാസ് പൊട്ടിയത്. ഞാൻ എത്രയോ ചർച്ചകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബാലുവിൻ്റെ വണ്ടിയുടെ ഗ്ലാസ് പൊട്ടിയ ഒരു അപകടത്തിൽ പൊട്ടിയാണെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങൾ പരിശോധിച്ച് നോക്കിയോ? ഒരിക്കലും അങ്ങനെ വണ്ടി ഇടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല ഗ്ലാസ് പൊട്ടണത്. ഞാൻ എത്രയോ അപകടം കണ്ടേക്കണ ആളാണ്. ഞാൻ അത് പറഞ്ഞിട്ട് ആരും മുഖവിലക്കെടുത്തില്ല, അടിച്ചു പൊട്ടിച്ചു. ഇത് കഴിഞ്ഞിട്ട് 4-5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വേറൊരു ഇന്നോവ വന്ന് നിന്നു. വെള്ള കളറാന്ന് എനിക്ക് തോന്നുന്നത്, വെള്ളയാണ്, വെള്ള കളറിലെ വന്നു. അതിൽ നിന്ന് കുറച്ച് പേര് ഇങ്ങോട്ട് ഇറങ്ങും, ഇതിൽ നിന്ന് കുറച്ച് പേര് അങ്ങോട്ട് ഇറങ്ങും. എന്തൊക്കെയോ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കുറേ ആൾക്കാരും കൂടി ഇരിക്കണു. ഇത് കാരണം ആ സമയത്ത് ആ റോട്ടിൽ ഓരോ വാഹനം തിരുവനന്തപുരം സൈഡിലേക്കോ തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലം സൈഡിലേക്കോ പോയിട്ടില്ല.
വെച്ച് പൂർണ്ണമായും തീർത്തു കളഞ്ഞു എന്നാണ്. അവിടെ ഒരു അരമണിക്കൂർ ഗ്യാപ്പ് താങ്കൾ പറയുന്നുണ്ട്.
ആള് കൊന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, മൃതപ്രായനാക്കിയാണ്.
മൃതപ്രായനായി
കാരണം വെച്ച് കഴിഞ്ഞാൽ മരണതുല്യനാക്കുകയാണ് ചെയ്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഞാൻ എൻ്റെ കണ്ണിലില്ല, അത് ഇല്ല.
മരിച്ചു എന്ന് ഉറപ്പാക്കിയിട്ടാണ് പോയിരിക്കുന്നത്, അതോ ഇനി ഇദ്ദേഹം ഒന്നും പറയാൻ പോകുന്നില്ല?
അല്ല, അവർ പോകുന്നില്ല എന്നൊരു ഒരവസ്ഥയിലാണ് അവർ ആക്കി. പിന്നെ ഞാൻ കാണുമ്പോൾ ഈ സ്കോർപ്പിയോ വന്ന് നിന്നതിന് ശേഷം നീല ഇന്നോവ വന്ന് നിൽക്കണതാണ് ഞാൻ കാണുന്നത്. പക്ഷെ അതിൻ്റെ അകത്ത് ഇവർ ഗ്ലാസ് അടിച്ച് പൊട്ടിക്കുന്നുണ്ട്. ആ സമയത്ത് ആ വണ്ടിക്കകത്ത് ആളുണ്ടായിരുന്നോ എന്ന് എനിക്ക് സംശയമുണ്ട്.
അജയകുമാർ സാർ, എന്താണ് ഈ സ്വർണ്ണ മാഫിയ? എന്താണ് അതിൽ ഇത്രയും വലിയ ആസൂത്രണം വേണ്ട താല്പര്യങ്ങൾ?
ഈ സ്വർണത്തിൻ്റെ കടത്തെന്ന് പറഞ്ഞാൽ ഒരു ഇൻ്റർനാഷണൽ ഏജൻസി നിയന്ത്രിക്കുന്ന ഒരു ക്രൈമാണ്. ആ ക്രൈമിൻ്റെ ഓർഗനൈസേഷനിൽ 4 ഭാഗങ്ങൾ മിനിമം വേണം. ഒന്ന്, ഇതിൻ്റെ ഓർഗനൈസർ. 2, ഇത് കളക്ട് ചെയ്യുന്നവൻ. 3, ഇത് ട്രാൻസ്മിറ്റ് ചെയ്യുന്നവൻ. 4, ഇത് വിതരണം ചെയ്യുന്നവൻ. ഈ 4 ലിങ്കുകൾ പരസ്പരം അറിയാതിരിക്കാനാണ് ഇവരുടെ ഏറ്റവും വലിയ ശ്രമം. പ്രത്യേകിച്ച് ഈ ഓർഗനൈസർ എന്ന് പറയുന്ന വിഭാഗത്തെ നിങ്ങളാരും അറിയില്ല. ഈ സ്വർണം നഷ്ടപ്പെടുന്നതിൻ്റെ മുതൽ മുടക്ക് നഷ്ടപ്പെടുന്നത് ഈ ഓർഗനൈസർക്കാണ്.
അദ്ദേഹം പറഞ്ഞത് അപകടം നടന്ന് കണ്ട് ഓടി വന്ന് ഇടത് സൈഡിൽ നിന്ന് നോക്കിയപ്പോ പിന്നെ ഒരാള് തലയാട്ടി ഇടത് സൈഡില് ഡോർ തുറക്കാൻ ആവശ്യപ്പെടുന്നു. ഒപ്പം അടുത്ത സൈഡിൽ നോക്കുമ്പോൾ ബോധം കെട്ട് കിടക്കുന്നു. മറ്റൊരടുത്ത് നോക്കുമ്പോൾ അവ ഒരു സ്ത്രീ അവിടെ പിന്നെ ഒടിഞ്ഞു മടങ്ങി കിടക്കുന്നു. ഇത് ആർക്കും സ്വാഭാവികമായിട്ട് ചിന്തിക്കാം, മനഃപൂർവ്വം കൊണ്ടിടിച്ചാൽ അവന്റെ സൈഡ് ഒഴിച്ചിടിക്കുക. അതായത് ഡ്രൈവർ ഇതിൽ 100%, 101% അവൻ കുറ്റക്കാരനാണ്. കാരണം അവൻ ഉറങ്ങി. പിന്നെ പള്ളിപ്പുറം കഴിഞ്ഞപ്പോൾ അവൻ ഉറങ്ങിയെന്ന് പറഞ്ഞാൽ പള്ളിപ്പുറം കഴിഞ്ഞ് എത്രയോ 1.5-2 കിലോമീറ്ററിൽ കൂടുതലോളം വേണ്ടി വരും ഈ സ്ഥലത്തെത്താൻ, അതായത് ഈ ACCIDENT നടന്ന ഈ സ്ഥലത്തെത്താൻ. അവിടെ ഒരു ക്ഷേത്രമുണ്ട്, ഒരു വലിയ ക്ഷേത്രമാണ്, തൊന്നൽ ക്ഷേത്രം എന്നങ്ങാണ്ടാണ് ആ ക്ഷേത്രത്തിന്റെ പേര്. ഇടത് സൈഡിലോട്ട് തിരിഞ്ഞാൽ പായ്ച്ചിറ, പള്ളിപ്പുറം, പായ്ച്ചിറ വഴി പോത്തൻകോട്, കാട്ടായിക്കോണം അങ്ങനെയൊക്കെ പോകുന്ന വഴിയാണ് ആ റോഡാണത്. അപ്പോ നേരെ പോയാൽ പിന്നെ ആലുമൂട് ജംഗ്ഷൻ. അതുപോലെ സോബി പറഞ്ഞ മറ്റൊരു വാക്ക്, ആംബുലൻസ് അവിടെ വന്നിരുന്നു. സോബിക്ക് അറിയാൻ വയ്യാത്തത് കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആലുമൂട് ജംഗ്ഷനിലും കഴക്കൂട്ടത്തിനും ഇടയ്ക്ക്, അതായത് വെട്രോഡും ആലുമൂട് ജംഗ്ഷനും പിന്നെ അവിടെ ഒരു പിന്നെ ഇതുണ്ട്, ബസ് സ്റ്റാൻഡ്, അവിടെയും ആംബുലൻസ് രാവും പകലും ഉണ്ട്. അത് സോബിക്ക് അറിയില്ല. അതുപോലെ സോബി പറഞ്ഞ പെട്രോൾ പമ്പ് മംഗലപുരത്തിന് തൊട്ട് താഴെയാണ്, അതായത് തൊട്ട് ഇന്ത്യൻ ഓയിൽ. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഈ ACCIDENT നടക്കുന്നത്, അതായത് പിന്നെ നമ്മുടെ ജേക്കബ് സാറ് പറഞ്ഞ ഒരു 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 വരി ഞാൻ അതിൽ കാണിക്കാം. അതായത് അദ്ദേഹം പറഞ്ഞത് ഈ പെട്രോൾ പമ്പിന്, ജോബി കിടന്ന പെട്രോൾ പമ്പിനും തൊട്ടടുത്ത് ഒരു പിന്നെ ഇതുണ്ടെന്നാണ്, ഏത് മാർബിൾ കട, അതെ ബിനോയ് പിന്നെ ഗ്രാനൈറ്റ് കമ്പനിയാണത്. അത് ഈ പെട്രോൾ പമ്പിനോട് ചേർന്നാണ് ഇരിക്കുന്നത്. അവിടം കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് റോഡാണ്, സ്ട്രെയിറ്റ് റോഡ്. അപ്പോ തീർച്ചയായും ഇദ്ദേഹം ഉറങ്ങിയത് കൊണ്ട് തന്നെയാണ് ഈ വണ്ടി ഇടത്തു നിന്നും വലത്തു മാറി മതിൽ ഈ മരത്തിൽ ചെന്നിടിച്ചത്. ഈ മരം നിൽക്കുന്നത് ആ ക്ഷേത്രത്തിന് തൊട്ട് മുമ്പിലാണ്, കുറച്ചിരി മുമ്പിലാണത്. അപ്പോ ഇവിടെ 200 മീറ്ററും 1000 മീറ്ററും ഒന്നും മണ്ണിക്കൂടെ ഓടിയാൽ എന്ന്, അതായത് റോഡിൽ ഓടിപ്പോകുന്ന, ഇനി 100 200 500 ആവട്ടെ, റോഡിൽ ടാറ് ഇട്ട റോഡിൽ ഓടുന്ന വാഹനം അത് ഏതായാലും ശരി, റോഡ് വിട്ട് ഇറങ്ങിയാൽ ഒരിക്കലും തൻ്റെ കയ്യിൽ, ആ ഡ്രൈവറിന്റെ കയ്യിൽ നിയന്ത്രണം നിൽക്കില്ല. അതൊക്കെ പിന്നെ വളരെ വളരെ ബുദ്ധിപൂർവം പിന്നെ കൈകാര്യം ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായും, അതായത് ബോധത്തോടു കൂടി വണ്ടി ഓടിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും അതിനെ നിയന്ത്രിക്കും, ബ്രേക്ക് ചെയ്ത് വണ്ടി ഏതെങ്കിലും ഒരു സൈഡിൽ ഇടിക്കാതെ നിർത്തും. പക്ഷേ ഇവിടെ ഡയറക്റ്റ് പോയി മരത്തിൽ ഇടിച്ചിരിക്കുകയാണ്. അപ്പോ അദ്ദേഹം പറയുന്നു, ഈ ദൃക്സാക്ഷിയായ വ്യക്തി പറയുന്നത് പൊട്ടിക്കാൻ മറ്റു നിവർത്തികളില്ല, നോക്കുമ്പോൾ ഈ രീതിയിലൊക്കെയാണ്. പിന്നെ അദ്ദേഹം ഈ ശോഭി പറഞ്ഞ കാര്യത്തിൽ ഒരു ഇത് വേണമെങ്കിൽ പറയാം, അതായത് വണ്ടിയുടെ ബാക്കിലെ ഗ്ലാസ് ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്, അത് സ്വാഭാവികം. എന്തെങ്കിലും വന്ന് ഇടിച്ചാലോ, അതായത് ഇടിയുടെ ആഘാതത്തിൽ എന്തെങ്കിലും ബാക്ക് ഗ്ലാസ്സിൽ വന്ന് തട്ടുകയോ പിടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താലും ഇത് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞതിൽ ചെറിയ പിന്നെ വ്യത്യാസമുണ്ട്. അത് എന്ത് മനഃപൂർവ്വം പറയുന്നത് പോലെയാണ് ഇദ്ദേഹം പറയുന്നത്. നല്ല കാര്യം, അദ്ദേഹത്തിന്റെ അതായത് ബാലഭാസ്കറിന്റെ അമ്മയ്ക്കും അച്ഛനും നീതി കിട്ടട്ടെ. അതുപോലെ ആഗ്രഹിക്കുന്ന ഒരു ഭാര്യയുണ്ട്. സ്വന്തം ഗർഭപാത്രത്തിൽ ചുമന്ന് പ്രസവിച്ച് നൊന്ത് പ്രസവിച്ച കുഞ്ഞും ഇതിനോടൊപ്പം പോയി. ഏത് അമ്മയാണ് സഹിക്കുക? ഒരിക്കലും അവര് പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായാണ് പറയുന്നത്. അവർക്ക് ഈ പറയുന്നത് പോലെ ഈ സ്വർണം കടത്തി എന്ന് പറയുമ്പോ പിന്നെ പറയുന്ന 40 പവന്റെ സ്വർണവും 2 ലക്ഷം രൂപ ഉണ്ടായിരുന്നെന്ന്. ഈ ചില ആൾക്കാർ പറയുന്ന സ്വർണം കടത്തി ആ സ്വർണ്ണ ബിസ്ക്കറ്റായിരുന്നു അതിനകത്തിരുന്നാണ്. ഇവിടുന്ന് എടുത്ത സ്വർണങ്ങളെല്ലാം ആഭരണങ്ങളായിരുന്നു, എല്ലാം ആഭരണങ്ങളായിരുന്നു. അത് LAKSHMI യുടെ അമ്മയും അച്ഛനും അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവരുടെ സ്വന്തം പിന്നെ സ്വർണമായിരുന്നു അത്. അപ്പോ ഇവിടെ ചില വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ ചില ചർച്ചകളിലും ചില ഇന്റർവ്യൂകളിലും ചിലവർ നൽകിയ അത്തരത്തിൽ വ്യത്യസ്തങ്ങളായ ചില അഭിപ്രായങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാഴ്ചവെക്കുകയാണ്. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായും നിങ്ങൾ ആദ്യമായാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തണം. ഈ വീഡിയോയ്ക്ക് വളരെ വളരെ ഗൗരവമായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. കാരണം ഇത് നിങ്ങളെപ്പോലെ എനിക്കും അല്ലെങ്കിൽ എന്നെപ്പോലെ നിങ്ങൾക്കും, കാരണം നമ്മൾ മലയാളികളാണല്ലോ, പ്രിയപ്പെട്ടവനായിരുന്നു BALABHASKAR. അദ്ദേഹത്തെ പിന്നെ ദാരുണമായി കൊല ചെയ്യാൻ പ്ലാൻ ചെയ്തത് ആരാണോ അവർ നിയമത്തിന്റെ മുമ്പിൽ വരികയും വേണം, അവരെ നിയമത്തിൽ കുരുക്കുകയും വേണം. പിന്നെ ഒന്ന്, ഇതിൽ മെയിനായിട്ട് പറയാൻ വിട്ടുപോയ ഒരു കേസ്, ഈ പറയുന്ന വ്യക്തി അവൻ സ്വർണ്ണക്കടത്തിൽ പിന്നെ ഉൾപ്പെട്ടിരുന്നു. പക്ഷേ അതിൽ നിന്ന് തിരുത്തുവാൻ വേണ്ടിയായിരിക്കണം അദ്ദേഹത്തിന് ഈ ഇദ്ദേഹത്തിന്റെ കൂടെ പറഞ്ഞയച്ചത്. ഇത് പലരും പല രീതിയിലും പറയുന്നുണ്ട്, LAKSHMI യും പറയുന്നുണ്ട്. ഇപ്പോ അദ്ദേഹം ഈ സ്വർണ്ണക്കടത്ത് കേസിൽ അറസ്റ്റിലാണ്. ഈ കാര്യം 100% ഈ വ്യക്തിയിൽ നിന്നും പിന്നെ പുറത്തെടുക്കാൻ സാധിക്കും. അവനെ ഒരു കാരണവശാലും പുറത്തു വിടുകയോ അവന് നീതി ലഭിക്കുകയോ ചെയ്യരുത്. കാരണം ഒരു കുടുംബമാണ് അവൻ ഇല്ലായ്മ ചെയ്തത്. അപ്പോ ആയതിനാൽ ഒരു തരത്തിലും അവന് യാതൊരു ആനുകൂല്യവും നിയമത്തിന്റെ ഏതൊരു ആനുകൂല്യവും കൊടുക്കാൻ പാടില്ല. തീർച്ചയായും ഇത് പിന്നെ പൊതുസമൂഹം അറിയുക തന്നെ വേണം. കാരണം ഇത്തരത്തിൽ ഒരു മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു സംഗീതകനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്തു. കൂടെ അദ്ദേഹത്തിന്റെ രക്തത്തിൽ പിറന്ന കുഞ്ഞും ഭാര്യയ്ക്ക് മാരകമായ പിന്നെ അസുഖങ്ങൾ വരുന്ന രീതിയിൽ മുറിവുകളും ഉണ്ടാക്കി കൊടുത്തിട്ടാണ് അവനിപ്പോ സുഖിക്കുന്നത്. അപ്പോ ഒരു കാരണവശാലും അദ്ദേഹത്തിന് നീതി ലഭിക്കാൻ പാടില്ല. അദ്ദേഹം കൽത്തുറുങ്കിൽ അടയ്ക്കുക തന്നെ വേണം. തൽക്കാലം ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഒരു നീല കാറ്, ഒരു ബർമുട ഇട്ടൊരു കക്ഷി. ഞാൻ പറയാം അത് എനിക്ക് അറിയാം, അത് മാത്രം എനിക്കറിയാം. അപ്പോഴാണ്
ഈ കാറിൽ ഈ ബർമുട ഇട്ട ആള് ഇറങ്ങി വന്നത് ഏത് ഭാഗത്തുനിന്നാണ്? കാറിന്റെ ഏത് ഡോറ് തുറന്നാ വന്നത്?
അത് ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ ആ സമയത്ത് ഉറക്കമായിരുന്നു. ഞാൻ അത് ഉറക്കമായിരുന്നു അന്നേരം.
തിരിച്ചു പോകുമ്പോഴോ ബാലഭാസ്കറുടെ വണ്ടി ഓടിച്ചു?
തിരിച്ചു പോകുമ്പോഴും ഞാൻ കയറി അകത്ത് പോയായിരുന്നു.
ഈ നമ്മുടെ ഈ CCTVയിൽ ഈ വണ്ടി വരുന്നതും ഒക്കെ ഉണ്ടായിരുന്നു നിങ്ങൾ നോക്കിയപ്പോൾ?
ആ എല്ലാം ഉണ്ടായിരുന്നു.
നമുക്ക് ഈ
പക്ഷേ.
തയ്യാറാവുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായിരിക്കാം LAKSHMI പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും ഒരു ധാരണ ഉണ്ടോ?
LAKSHMI ഇപ്പോൾ വാ തുറന്ന് സംസാരിക്കാൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും കേരളത്തിലെ മാധ്യമങ്ങൾക്കും സോഷ്യൽ മീഡിയയ്ക്കും മാത്രമാണ്. കാരണം ഞാനൊരു 6 വർഷം മുമ്പ് തൊട്ട് പറയുന്നുണ്ട് ഇവർ സംസാരിക്കട്ടെ സംസാരിക്കട്ടെ. പക്ഷെ അവർ സംസാരിക്കണത് ഈ 6 വർഷം കഴിഞ്ഞിട്ട് സംസാരിക്കണത് ഇപ്പം സംസാരിക്കാതെ ഇരിക്കാൻ അവരെ കൊണ്ട് സാധിക്കില്ല. കാരണം ഇത്രയും വലിയൊരു എവിഡൻസ് വന്ന സ്ഥിതിക്ക് അവരിനിയും സംസാരിക്കാണ്ടിരിക്കാൻ സാധിക്കില്ല. ഇനി അവരെന്ത് സംസാരിക്കും എന്നുള്ളത് ജനം കേൾക്കട്ടെ, ജനം കേൾക്കട്ടെ. അവർ സംസാരിക്കണ എന്ത് സംസാരിച്ചാലും അവർ ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് വിഘ്നമായിട്ട് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ എന്നെക്കൊണ്ട് സാധിക്കും. അത് ഞാൻ തെളിയിക്കും.
ബാലു റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കിടക്കുകയായിരുന്നു. പിന്നും കുറച്ച് ദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്. എനിക്കത് കറക്റ്റ് സമയമൊന്നും അറിയില്ല. കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോയി. എനിക്ക് വളരെ അൺയൂഷ്വൽ ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റ് ഫീൽ ചെയ്തിട്ടാണ് ഞാൻ കണ്ണു തുറക്കുന്നത്. കുറച്ചൊരു ഓഫ് റോഡ് സഞ്ചരിക്കുന്ന പോലുള്ളൊരു വല്ലാത്തൊരു നിയന്ത്രണമില്ലാത്തൊരു അവസ്ഥ. ഞാൻ കണ്ണു തുറക്കുമ്പോൾ എനിക്ക് പുറത്ത് ഉള്ള വിഷൻ എനിക്ക് അത്ര വ്യക്തമല്ല. പക്ഷെ അകത്ത് ഡ്രൈവർ സീറ്റിലിരിക്കുന്ന അർജുൻ ആകെ പകച്ച് കയ്യിൽ നിന്ന് വണ്ടിയുടെ കൺട്രോള് കയ്യിലില്ലാത്ത പോലുള്ളൊരു ഇരിക്കലായിരുന്നു. അതൊക്കെ സെക്കൻഡുകളുടെ ഓർമ്മയാണ്. ഞാൻ നിലവിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ ഒച്ച പുറത്ത് വന്നോന്ന് എനിക്കറിയില്ല. ഞാൻ ഗിയർ ബോക്സിൽ കൈകൊണ്ട് നന്നായിട്ട് അടിക്കുന്നുണ്ടായിരുന്നു. അവിടെ എൻ്റെ ബോധം പോയി. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. പിന്നെ ഞാൻ എത്ര ദിവസം കഴിഞ്ഞ് ഹോസ്പിറ്റലിലാണ് കണ്ണു തുറക്കുന്നത്.
സ്പീഡ് കുറഞ്ഞു എന്ന് പറയുന്നുണ്ട്.
അതെ,
പിന്നീട് ഇത് വന്നു കഴിഞ്ഞപ്പം ഇതിനകത്ത് കലാഭവനിലെ ശോഭിയുടെ സ്റ്റേറ്റ്മെൻറ്റ് അത് ഉൾക്കൊള്ളാൻ ലോക്കൽ പോലീസിനോ ക്രൈംബ്രാഞ്ചിനോ CBIക്കോ കഴിഞ്ഞില്ല, പൊരുത്തപ്പെടുന്നില്ല.
തീർച്ചയായും.
അത് ഇൻവെസ്റ്റിഗേഷൻ ടാലൻസ് ഉള്ളവർക്ക് അത് മനസ്സിലാവുള്ളൂ, അല്ല പിടി കിട്ടില്ല. കാരണം അത് ഇതുമായിട്ട് ഒരു തരത്തിലും പൊരുത്തപ്പെടത്തില്ല.
കാരണം സോബി അന്ന് വലിയ രീതിയിൽ ക്രൂശിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു
ഞാൻ ആ പാവത്തിൻ്റെ ഒപ്പം നിന്നു. കാരണം അയാളെ ക്രൂശിച്ചു. അയാൾ ഇന്ന് വരെ ഇപ്പം ചെർപ്പുളശ്ശേരി വെച്ച് സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികളെ രക്ഷപ്പെട്ടു വന്നപ്പം സ്വർണവുമായിട്ട് വന്നവരെ അവിടുന്ന് കാറി കയറ്റിക്കൊണ്ട് പോയത് ഈ ഡ്രൈവർ അപ്പുവാണ്, അർജുൻ.
അർജുൻ.
ബിഞ്ചു തന്നെ പറഞ്ഞു. കാരണം 6 വർഷം മുമ്പ് നടന്നൊരു അപകടമാണ്. 6 വർഷവും ഇന്നത്തെ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ 6 വർഷവും 2 മാസവും 15 ദിവസവും കഴിഞ്ഞു ബാലഭാസ്കറിന്റെ ജീവനെടുത്ത അപകടം കടന്നു കഴിഞ്ഞിട്ട്. നമുക്കറിയാം, നമ്മൾ ഈ വാർത്തയൊക്കെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൂടെ ഒട്ടേറെ കാര്യങ്ങൾ കടന്നു പോകുന്നുണ്ട്. വ്യക്തിപരമായി നോക്കിക്കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേദന ഉണ്ടാക്കുന്ന ഒരു വാർത്തയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഫോളോ ചെയ്തിട്ടുള്ള ഒരു വാർത്തയുമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നതാണെങ്കിലും ബാലഭാസ്കറിന്റെ വീടാണ്. നമ്മൾ ഈ 6 വർഷങ്ങൾക്ക് മുമ്പ് BALABHASKAR
നമസ്കാരം. ബാലഭാസ്കറിന്റെ മരണത്തിൽ ദുരൂഹത തുടരുകയാണ്. വിവാദ വെളിപ്പെടുത്തലുകളുമായി കലാഭവൻ സോബിയും നിരന്തരം പോരാടുന്നു. തനിക്ക് എന്ത് സംഭവിച്ചാലും ബാലുവിന്റെ മരണത്തിലെ ദുരൂഹത പുറത്തു കൊണ്ടുവരാൻ താൻ ഉണ്ടാകുമെന്ന് സോബി പറയുന്നു. എന്തുകൊണ്ടാണ് കലാഭവൻ സോബി
അത് ഈ സംഭവം നമ്മൾ ബാലഭാസ്കറിൻ്റെ അപകടം നടക്കുമ്പോൾ നമ്മളൊക്കെ ധരിച്ചിരുന്ന ഇതൊരു മോട്ടോർ ACCIDENT ആണ്, അങ്ങനെ ഒരു ഡെത്ത് ഉണ്ടായെന്നാണ് നമ്മളെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ സോബി കലാഭവൻ്റെ ആ ഒരു ഈ സംഭവം കഴിഞ്ഞ് ഇമ്മീഡിയറ്റായിട്ട് അദ്ദേഹം അവിടെ വന്നെന്നു.
സാർ, ഇതിനകത്ത് നമസ്കാരം.
കാര്യങ്ങളെല്ലാം കേൾക്കുമ്പോൾ.
നമുക്ക് ഇതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ സൂചിപ്പിച്ചത്. ഒന്ന്, ഇതൊരു അപകട മരണമാണോ സ്വാഭാവിക മരണമാണോ എന്നുള്ളത്. പ്രഥമ ദൃഷ്ട്യാ പോലീസ് കേസെടുത്ത് അല്ലെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വന്നപ്പോൾ അതൊരു അപകട മരണമല്ല എന്നായിരുന്നു. ആ നിലയിലാണ് അച്ഛനും അല്ലെങ്കിൽ LAKSHMI ചേച്ചിയും ബാക്കിയുള്ള കുടുംബാംഗങ്ങളും ഒരു എതിർ ഈ പറഞ്ഞ കേസ് കൊടുക്കുകയും അത് തെളിയിക്കപ്പെടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഞാൻ അച്ഛൻ്റെ ഫീലിങ്സിൻ്റെ കൂടെ തന്നെയാണ് അതിൽ അപകട മരണം ഉണ്ടെങ്കിൽ, മീൻസ് അപകടം ഉണ്ടെങ്കിൽ അത് തെളിയിക്കപ്പെടണം, അതിൻ്റെ കൂടെ തന്നെയാണ്.